തമിഴ്നാട് ശിവകാശിയിൽ പതിനാലുകാരിയുടെ കാമുകനെ കുത്തിക്കൊന്ന് പെൺകുട്ടിയുടെ ബന്ധുവായ പതിനേഴുകാരൻ. ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥിയായ വീരമാണിക്യത്തെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. യുവാവിനെ വിളിച്ചു വരുത്തിയ ശേഷം കുത്തിക്കൊല്ലുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. വിരുദനഗർ ശിവകാശി തിരുത്തുമംഗലയിലെ കണ്ണങ്കി കോളനിയിലുള്ള പത്തൊമ്പതുകാരൻ എം വീരമാണിക്യവും നാട്ടുകാരിയായ പതിനാലുകാരിയും ഒരു വർഷം മുമ്പാണ് പ്രണയത്തിലായത്. സത്തൂർ സർക്കാർ കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു വീരമാണിക്യം. ഇരുവർക്കുമിടയിലെ അടുപ്പം പുറത്തറിഞ്ഞതോടെ പെൺകുട്ടിയുടെ വീട്ടുകാർ ക്ഷുഭിതരായി. കുട്ടിയുടെ ബന്ധുവായ പതിനേഴുകാരൻ പലവട്ടം വീരമാണിക്യവുമായി വാക്കേറ്റത്തിലേർപ്പെടുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി വീരമാണിക്യത്തെ ഫോണിൽ വിളിച്ച പ്രതി പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനായി സമീപത്തുള്ള മൃഗാശുപത്രിയുടെ പരിസരത്തേക്ക് എത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. രാത്രി സ്ഥലത്തെത്തി വീരമാണിക്യത്തെ കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് പതിനേഴുകാരൻ കുത്തി വീഴ്ത്തി. നെഞ്ചിലും വയറ്റിലും സാരമായി പരിക്കേറ്റ വീരമാണിക്യത്തെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരണവിവരം അറിഞ്ഞതിന് പിന്നാലെ പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി വരികയാണ് പോലീസ്.